ആരെ ആരെ പിറന്നാളാണ്?
ഏ?
ആരെ പിറന്നാളാണ്?
അതെ.
ഉണ്ണിയേട്ടൻ്റെ. ആരെ ആരെ പിറന്നാളാണ്?
ഉണ്ണിയേട്ടൻ്റെ.
ആ, ഉണ്ണിയേട്ടന് ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ?
ആ.
ഹാപ്പി ബർത്ത്ഡേ പറയണം കുറച്ച് കഴിയുമ്പം കേട്ടാ.
ആ.
എന്നാ പറയാ?
ഓക്കെ.
എന്നാ പറയാ? പറ. Happy.
Happy birthday.
അയ്വ, അത് ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ജിയാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കുറച്ച് വിശേഷങ്ങൾ നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒന്നാമത്തെ വിശേഷം എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഉണ്ണീൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമ്മളത് ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ വിശേഷം എന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ.
നോക്ക്. Happy birthday, Dheeraj. Happy birthday, Dheeraj. Happy birthday, happy birthday. ഊതുടാ candle.
Happy birthday.
Dheeraj. Birthday. എന്നെ കണ്ടിട്ട്.
അവനോട് കേക്കൊന്നും വാങ്ങുന്നില്ല എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിനി. അതുകൊണ്ട് നമ്മളെന്ത് വിചാരിച്ചു, അവന് സർപ്രൈസായിട്ട് നാ അതായത് നാളെ പകൽ ഒരു കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്ത് വാങ്ങി വെക്കുന്നുണ്ടായി. അപ്പോൾ അതിങ്ങനെ തീരുമാനിക്കുന്ന സമയത്താണ് അവൻ്റെ വരവുണ്ടായത്. അപ്പോൾ അവൻ കണ്ടു. പിന്നെ വിചാരിച്ചു ഏതായാലും കണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് അന്ന് തന്നെ മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ കേക്ക് മുറിച്ചു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കഴിക്കാനൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്കാണ് ഫോട്ടോ എടുക്കേണ്ട ഇതെല്ലാം മറന്നുപോയത്. ഞാൻ വീഡിയോ എടുക്കുന്നായിരുന്നു ഉണ്ടായേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഒക്കെ ചിലതിങ്ങനെ വിട്ടുപോയി. അതിന് രണ്ടും മൂന്ന് റീടേക്ക് റീടേക്ക് അങ്ങനെ എടുത്തെടുത്ത് അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ജിയാന് അവൻ നേരത്തെ അവന് ആവശ്യമുണ്ടായി. നമ്മൾ കേക്ക് നോക്കാൻ പോയ സമയത്തേ അവൻ പറഞ്ഞുകൊണ്ടുണ്ട് കേക്ക് വേണം കേക്ക് വേണം. അപ്പോൾ ഓന് കേക്ക് ഓൻ്റെ കയ്യിൽ വേണമെന്നാണ് ഈ പറയുന്നത്. അവന് ചെറിയ പനിയും കാര്യങ്ങളൊക്കെയാണ്. കാലാവസ്ഥ മാറുമ്പം ഇവിടെ എല്ലാവർക്കും ജലദോഷവും പനിയെല്ലാം വന്നിട്ടാണുള്ളത്.
പിന്നെ മീനും ഉറങ്ങിയിട്ടുണ്ടായി. അത്ര വരെ അവൾ കളിക്കുന്നുണ്ടായി. ഒരു പതിനൊന്നേ മുക്കാൽ ഒക്കെ ആവുമ്പോഴത്തേക്കാണ് അവൾ ഉറങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഉറക്കത്തിൽ എണീപ്പിക്കാൻ കുറേ സമയം നോക്കി.
ഓനൊന്ന് കയ്യിൽ പിടിച്ചു
പിന്നെ അവൾ എണീച്ചെല്ലാം നിന്നു. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് അവൾ ആക്റ്റീവായത് ആദ്യം.
നീ തിന്ന് നിന്റെ കയ്യിലില്ല.
പിന്നെ നമ്മൾ ഈ കേക്ക് വാങ്ങിയിട്ടുണ്ടായത് പാപ്പ ബേക്സ് എന്നാണ് കേട്ടോ. ഷാർജ മുവൈലയിലുള്ള പാപ്പ ബേക്സ് എന്നാണ് വാങ്ങിയിട്ടുണ്ടായത്. നല്ല അടിപൊളി കേക്കായിരുന്നു. നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാണ് വാങ്ങിയിട്ടുണ്ടായത്. നമുക്ക് എത്ര കഴിച്ചാലും ഒരു മടുപ്പ് വരാത്ത ഫ്ലേവറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫ്ലേവറാണ് ബട്ടർ സ്കോച്ച്. എനിക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്ലേവറാണ് ബട്ടർ സ്കോച്ച്. അങ്ങനെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ നമുക്കൊരു ട്രിപ്പ് ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
കാറിൽ കേറി കഴിഞ്ഞാല് സ്റ്റേജ്
അതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, വിശേഷങ്ങളുണ്ട് ഇന്നത്തെ ദിവസത്തിനെന്ന്, നല്ല പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ നമ്മളെ പിറന്നാൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇവരൊരു വണ്ടി വാങ്ങുന്നുണ്ട്. ചേച്ചിയും അവരെ ഫാമിലി ഒരു വണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നാണ് പുറത്തെടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടിയും പോവാണ്. അപ്പോൾ പോകുന്ന പോക്കിൽ നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അതെന്ന് വെച്ചാൽ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. ഫുള്ള് പൂക്കളും അങ്ങനെ ഗാർഡൻ ഒക്കെ ആക്കിയിട്ട് നമുക്ക് ദൂരത്തു നിന്ന് കാണുമ്പോൾ നമ്മളെ താജ്മഹലെല്ലാം പോലെ തോന്നിക്കും കേട്ടോ. കാണുമ്പോൾ അങ്ങനെ എന്തെല്ലോ അതുപോലെ തോന്നും. പക്ഷേങ്കിൽ അതെന്തോ ഒരു മിനിസ്ട്രി എന്തോ ആണെന്ന് തോന്നുന്നു.
ജിയാൻ എവിടെ പോന്ന്? എവിടെ പോന്ന്?
കൂട്ടാതെ.
നിന്നെ കൂട്ടാൻ പോന്നാ? എവിടെ?
അങ്ങനെ നമ്മൾ നമ്മളെ കാറിൻ്റെ ഷോറൂമിലെത്തിയിട്ടുണ്ട്. ടൊയോട്ട ഷോറൂമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വന്നത് വന്ന പാടെ ജിയാൻ ഓരോ വണ്ടിയിൽ കയറിയിരിക്കാൻ തുടങ്ങി. ഇങ്ങനെയല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ, അവൻ ഇരുന്നോട്ടെ എന്ന് നമ്മളും വിചാരിച്ചു. അങ്ങനെ അവൻ കയറിയിരിക്കുന്ന വണ്ടി ഏതാണെന്നറിയോ? ലാൻഡ് ക്രൂയിസറാണ് കേട്ടോ. നല്ല അടിപൊളി വണ്ടിയാണ്.
ഷിയാനെ കാണുമ്പോ വരെയില്ല. ജിയാൻ.
Bye, steady. One minute. Okay.
അപ്പോൾ വണ്ടീൻ്റെ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ് കേട്ടോ. വണ്ടിയെല്ലാം മെല്ലെ പുറത്തേക്ക് എടുക്കലായി. അപ്പോൾ ഇവരെ മുന്നേ ഉണ്ടായ കാറ് നമ്മളെടുക്കുന്നുണ്ട് കേട്ടോ. അത് കിയ സ്പോർട്ടേജാണ്. അപ്പോൾ ചാവിയൊക്കെ അവർ വാങ്ങി അവരാ വണ്ടിയിൽ പോകും, നമ്മൾ നമ്മളെ വണ്ടിയിൽ പോകും.
വലിയ ബോട്ടതാ, അതാ ഷിപ്പ് കണ്ടാ, അങ്ങതാ ഷിപ്പ്, ആ വിമാനം.
അങ്ങനെ നമ്മൾ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടാ.
I'm coming from India.
Oh, you're coming from India. Welcome to Dubai.
Thank you.
Okay.
<laughs> We are staying here only.
What's your What's your name?
What's your name, Chicken?
Meena.
അങ്ങനെ നമ്മൾ എത്തിയിട്ടുള്ള സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ദുബായിലെ ജുമൈറയിലുള്ള lalquila റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. പുറമേ നോക്കുമ്പോൾ ചെറുതാണെങ്കിൽ ഉള്ളിൽ കയറി നോക്കുമ്പോൾ വലിയൊരു പാലസിൽ കയറിയ പ്രതീതിയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായത്. നമ്മൾ എത്താൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായി. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ട് ബാക്കി വീഡിയോ എല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങി. അവിടുത്തെ ഫുഡിങ് സിസ്റ്റം എന്ന് പറയുന്നത് ബുഫേ ആണ് കേട്ടോ ഉണ്ടായിന്. പലതരത്തിലുള്ള ഫുഡുകൾ ഉണ്ടായിട്ടുണ്ടായിന്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് ചിക്കനും അതുപോലെ തന്നെ മട്ടൻ കബാബാണ് കേട്ടോ.
നിങ്ങൾക്ക് മട്ടൻ വേണ്ടേ?
ഇതെന്ന് വെച്ചാൽ ഫിഷും ഉണ്ട് അതിൻ്റെ കൂടെ. ഞാൻ ചിക്കൻ്റെത് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഞാൻ
വേണ്ടേ?
ഏ, വേറൊന്നുമില്ലല്ലോ?
മട്ടനൊന്നും കഴിക്കലില്ല.
ചിക്കൻ്റെ ഫിഷ് വേണ്ട, പച്ചയല്ലേ, അത് വേണ്ട.
ഫിഷ് ഫിഷ്
വേറൊന്നുമില്ലല്ലോ? ചിക്കൻ മാൻവി കബാബ്
മട്ടൺ ഉദാ ചെയ്തു, ഫിഷ് ചെയ്തു, ചിക്കൻ്റെ അതാ.
വേണ്ട, എനക്ക് ഇത് മതി. ഫിഷ് വേണ്ട. ഉം?
ഒരുപാട് ഐറ്റംസ് ഉണ്ടായി കേട്ടോ. ബിരിയാണിയിൽ തുടങ്ങി അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിട്ടുണ്ടായി. ചിക്കൻ ഐറ്റംസും പിന്നെ മട്ടൻ, ബീഫ് അങ്ങനെയുള്ളതാണ് ഒരുപാട് ഉണ്ടായത്. നോൺ വെജാണ് കൂടുതൽ ഉണ്ടായിട്ടുണ്ടായത്.
ഉം?
പിന്നെ ഫ്രൈഡ് റൈസ് അങ്ങനെ. പിന്നെ വെജിറ്റബിൾ കറി എന്ന് വെച്ചാൽ പിന്നെ കടലക്കറി, അതുപോലെ തന്നെ നമ്മുടെ നോർമൽ നമ്മുടെ പയറ് പോലുള്ളതില്ലേ, അങ്ങനെയുള്ള കറികളുണ്ടായിരുന്നു.
ആ, പപ്പടം വേണോ ചെയ്യാനേ?
ചിലതിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അതൊരു അറബിക് സ്റ്റൈല് കറികളെല്ലാം ഉണ്ടായിട്ടുണ്ടായി. പിന്നെ നമ്മളെ നോർമൽ റൈസ് ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ സൂപ്പ് ഉണ്ടായിന്, chicken soup, mutton soup, vegetable soup അങ്ങനെ പറഞ്ഞിട്ട് സൂപ്പുകളും ഉണ്ടായിരുന്നു. നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അങ്ങനെ കുറേ റൈസ് ഉണ്ടായിട്ടുണ്ടായിന്.
പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ പിസ്സ, അങ്ങനെയുള്ള നമ്മുടെ നോർമൽ സമൂസ ടൈപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായി. അതിന് ശേഷം വരുന്നത് സ്വീറ്റ്സാണ്. ഗുലാബ് ജാമ്, പായസം, അതുപോലെ സേമിയ പായസമാണ് കേട്ടോ. പിന്നെ ജെല്ല് പോലത്തെ ഒരു സംഭവമാണ്, ലഡു,
ഓ, ഉം.
അങ്ങനെ കുറേ കേക്ക്, അങ്ങനെ മാഷ്മെല്ലോ, ചോക്ലേറ്റ് സിറപ്പ്, അങ്ങനെയൊക്കെ ഉള്ളത് കുറേ ഉണ്ടായിട്ടുണ്ടായി.
എന്താ ചോക്ലേറ്റ് സിറപ്പ് നോക്ക്.
ചോക്ലേറ്റ് എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് കാണുമ്പം തന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഒരു മലുപ്പ് പിടിക്കുമെന്നെല്ലാം വിചാരിക്കുന്നുണ്ടാവും.
ജിയാന, ചോക്ലേറ്റ് സിറപ്പ്.
പക്ഷേങ്കിൽ അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. അതിൽ മധുരം എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു.
ചോക്ലേറ്റാ
അതുകൊണ്ട് തന്നെ നമുക്ക് കുടിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ഐസ്ക്രീമിൻ്റെ സെക്ഷനാണ്.
അവിടെ ഉണ്ടല്ലോ, അവിടെ അപ്പുറത്ത് കഴിഞ്ഞു.
ഐസ്ക്രീം, അതുപോലെ തന്നെ നമ്മുടെ പാനിപൂരി, ബേൽപൂരി, മസാൽപൂരി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടായി.
അവിടെ
അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് സാലഡിൻ്റെ സെക്ഷനാണ് കേട്ടോ ഉണ്ടായിനി. ഒരു ത ഒരുപാട് തരം വെജിറ്റബിൾ സാലഡും അതുപോലെ തന്നെ ഫ്രൂട്ട് സാലഡ്, പാസ്ത, അങ്ങനെ കുറേ ഐറ്റംസ്, ടൊമാറ്റോ കെച്ചപ്പ്, അതുപോലെ തന്നെ ചില്ലി, അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. പിന്നെ ഇനി ഹോട്ടലുകാരെ വക ചില കലാ കലാപരിപാടികളുണ്ടെന്നും കൂടി പറയുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം.
ഇതാ ഇതാ.
होशियार निगाहें रूबरू। lalquila Dubai में प्रिंस धीरज को बर्थडे विश की जा रही है।
Day to you. Happy birthday,
Dear Prince Dheeraj,
happy birthday to you.
इस पुरमुसर्रत मौके पर शाही टीम lalquila की तरफ से और मम्मी डैडी की तरफ से प्रिंस धीरज के लिए दुआइया शेर अर्ज करते हैं कि खुदा करे कि उम्मीद जगमगाती रहे और बहारें खुशियाँ भरी प्रिंस धीरज की ज़िंदगी में आती रहे और इनकी ज़िंदगी का हर दिन हो खुशियों भरा और यूं ही धूमधाम से इनकी सालगिरह आती रहे।
ബർത്ത്ഡേക്കാർക്ക് ഇവിടെ ഫുഡ് എന്ന് പറയുന്നത് ഫ്രീ ആണ് കേട്ടോ. അതുപോലെ തന്നെ അവരെ വക ഇങ്ങനെ കുറേ സെലിബ്രേഷനും ഉണ്ടാവും. ഇത് നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ച് ചെയ്യുന്നതൊന്നുമല്ല കേട്ടോ. ഇവിടെ വരുന്ന എല്ലാവർക്കും ബർത്ത്ഡേ അന്നാണെങ്കിൽ അവർ ഒരു കേക്കെല്ലാം മുറിച്ച് ഇങ്ങനെ വിഷൊക്കെ ചെയ്യും.
നീ ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും നല്ലൊരു വൈബായിരുന്നു കേട്ടോ അവിടെ പോയത്.
വാതിൽ തുറക്കേണ്ട സ്ഥലം അറിയുന്നില്ല.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി നേരെ ഇനി റൂമിലേക്ക് പോകുന്നതാണ്. അവർ മുന്നിൽ പോയി, അവരുടെ ബാക്കിൽ തന്നെ നമ്മളും പോകുന്നുണ്ട്. പിന്നെ ഇതാണ് ദുബായിലത്തെ ഇൻഫിനിറ്റി പാലം എന്ന് പറയുന്നത്, ഇൻഫിനിറ്റി ബ്രിഡ്ജ്. ഇതെന്ന് വെച്ചാൽ ഇതിന്റെ ശരിയായ രൂപം ഇങ്ങനെയാണ്. നമ്മൾ റോഡ് മേലെ പോകുന്ന സമയത്ത് നമ്മൾ അതിന്റെ പകുതി ഭാഗം മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. Come check this.